ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രണ്ട് വഴുതനങ്ങയും കുറച്ച് ഉണക്കമീനും കൊണ്ടുള്ള രണ്ട് റെസിപ്പീസാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ്. ഉണക്കമീനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉപ്പ് പോകാനായിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. വഴുതനങ്ങയുടെ റെസിപ്പി ആദ്യമേ ചെയ്യാം. അതാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അല്പം കട്ടിക്കാണ് അരിഞ്ഞേക്കുന്നത്, ഒത്തിരി നൈസല്ല കേട്ടോ. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, 5-6 അല്ലി ചുവന്നുള്ളി, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവൻ കുരുമുളകാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ആ വഴുതനങ്ങയിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അരപ്പെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ വഴുതനങ്ങ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലൊരു ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരും ഇത് കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് കുറവുള്ള ഭാഗത്തൊക്കെ കുറച്ച് അരപ്പ് കൂടെ വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് കുറവുള്ളിടത്ത് കുറച്ച് അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് റെഡിയായി വരും. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇവിടെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അത് കോരി മാറ്റാം. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്താ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇതും അല്പം തൈരോ അല്ലെങ്കിൽ അല്പം ചമ്മന്തിയോ ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടിപൊളിയാണ്, എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് നമ്മുടെ ഉണക്കമീൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് എടുത്തിരിക്കുന്നത് കോക്കോല മത്തിയും കരിച്ചാള മത്തിയുമാണ് കേട്ടോ. കോക്കോല മത്തി മുതുക് പിളപ്പൻ എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ കറിയിലിടുന്നുണ്ടെങ്കിൽ പിളർന്നു പോകുന്നൊരു ടൈപ്പ് മീനുണ്ട്. അത് വറുക്കാൻ നല്ലതാണ് കേട്ടോ, നല്ല മീനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ മീനൊരു ചെറിയ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പൊക്കെ വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. മീനെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കോരി മാറ്റാം. എന്നിട്ട് ബാലൻസ് ഉള്ളതും ഈ എണ്ണ മതി, ഇനി എണ്ണയൊന്നും വേണ്ട. ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് പൊടിഞ്ഞ മീനുണ്ട്, അത് സാരമില്ല. അത് ഈ എണ്ണയിൽ തന്നെ നമുക്ക് അതൊന്ന് വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതും നേരത്തെ പോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. മീനെല്ലാം എന്താ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചൂടൊന്ന് മാറിയ സമയത്ത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക്, നല്ല ഉണങ്ങിയ ജാറാണ് കേട്ടോ, നനവുള്ള ജാറല്ല, അതിലേക്കിത് തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 10-30 ചെറിയ ഉള്ളി, ഉള്ളി എത്രയോ കൂടുതലെടുക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളി വേണം, സവാളയല്ല, ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം പുളി, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് മീൻ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത മുളകൊന്നുമല്ല, സാധാ മുളക് പൊടി. ഇതിപ്പോൾ എരിവ് കുറഞ്ഞ മുളക് പൊടിയായതുകൊണ്ടാണ് ഞാൻ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. എരിവ് കൂടുതലുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഒരുപാട് അരയേണ്ട കാര്യമില്ല, നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന കണക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ കൊതിയാവും കേട്ടോ. നാവിൽ വെള്ളം ഊറുന്നൊരു ചമ്മന്തിയാണ് ഉണക്കമീൻ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറിന് ഇത് മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് നമുക്ക് കൈ കൊണ്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമ്മൾ സാധാരണ ചമ്മന്തി ഉരുട്ടിയെടുക്കുന്നത് പോലെ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാനും പറ്റും. കാണുമ്പം തന്നെ കൊതിയാവുന്നില്ലേ? അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ 2 റെസിപ്പികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.